ഗെയ്സ്, അപ്പോൾ നമ്മളാണ് കിട്ടി സീസ് റാങ്ക് പോയതാണ് ഗീസ്. നമ്മുടെ ഗില്ലിലെ പിള്ളേരുമായിട്ട് ഗീസ്. നമ്മളതിലാണ് ഡബിൾ സ്നൈപ്പറും കാര്യങ്ങളൊക്കെ ഗീസ്, ഡബിൾ AWM കാര്യങ്ങളൊക്കെ ആണ് ഗീസ്. എനിക്കാണെങ്കിൽ AWM കാര്യങ്ങളൊക്കെയാണ് ഫേവറേറ്റ് ആണ് ഗീസ്. നിങ്ങൾ CS rank കളിക്കുമ്പോഴത്തേന് ഏതാണ് നിങ്ങളുടെ ഫേവറേറ്റ് ഗൺ, ഏതാ നിങ്ങൾ എപ്പോഴും എടുക്കുന്നത് ആ ഒരു ഗൺ ഏതെന്ന് താഴെ ഒന്ന് കമൻറ്റ് പറയാൻ മറക്കരുത്. അങ്ങനെ ഗീസ്, ഞാൻ നൈസിന്റെ അതുവഴി കറങ്ങി അടിച്ചത് അവിടെ പോയി ഇരിക്കാനുള്ള ശ്രമമാണ്. അവിടെ ഇരിക്കും ഞാൻ, അത് വേറെ കാര്യം. ഇവരിരുന്നിട്ട് നൈസിന് ഗ്യാറ്റസ്കിൽ ഇട്ടിട്ടുണ്ട് ഗീസ്. അന്നേരം അവിടെ എല്ലാം കൂടെ കുത്തിരിപ്പുണ്ട് ഗീസ്. എല്ലാത്തിനും 150 150 വെച്ച് മൂന്നെണ്ണത്തിന് അവിടെ നോക്കും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട് ഗീസ്. ലാസ്റ്റ് ഒരു പ്ലെയറും കൂടെ ഉണ്ട്. അവനാണെങ്കിൽ നൈസിന് 150 കൊടുത്തു. ബട്ട് ആ ഒരു കില്ല് അടുത്തൊരു അടിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ അവിടെ നമ്മുടെ ടീമേറ്റും ഉണ്ട്, എം ഉണ്ട്. പക്ഷേ അവന്റെ അടിയൊന്നും കയറുന്ന പോലും ഇല്ല, അത് വേറെ കാര്യം. എന്നിട്ട് ഞാൻ ഏടവളും കൊണ്ട് ഇവിടെ നിന്ന് അടിക്കുന്നത്, എന്നിട്ട് അത് കയറുന്നില്ല ഗീസ്. ഇവിടെ ആണെങ്കിൽ അവൻ ആ ഒരു പ്ലെയറിനെ റിവ്യൂ അടിച്ചിട്ടുണ്ട് ഗീസ്. അതിനനുസരിച്ച് ഞാൻ വീണ്ടും ഒരു നോക്കിയിട്ടുണ്ട്. പിന്നെ ഗീസ്, അടിയിൽ ഞാൻ അടിച്ചോണ്ട് അടിച്ചോണ്ടിരിക്കുക ആ ഒരു കില്ല് ഫിനിഷ് ചെയ്യാൻ വേണ്ടി ഗീസ്. വീണ്ടും പൊക്കി വീണ്ടും അടിച്ചിട്ട് ആ ഒരു കില്ല് ഫിനിഷ് ആക്കിയില്ലെങ്കിൽ പണി കിട്ടുമെന്ന് അറിയാം ഗീസ്. കില്ല് ഗൈസിന് ഫിനിഷിങ് കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട് ഗീസ്. ഇനി നമ്മുടെ ഈസും കാര്യങ്ങളൊക്കെ ആണ്. പക്ഷേ ഈസ് കാര്യത്തിൽ ട്രിപ്പിൾ കില്ലും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് ഗീസ്. ലാസ്റ്റ് ഒരു പ്ലെയറും കൊണ്ടുണ്ട് ഗീസ്. അവനടിക്കാൻ നേരം നമ്മുടെ ടീമേറ്റ് ഈസിനും എടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ ടീമേറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് പറയാൻ മറക്കരുത് ഗീസ്. നല്ല ടീമേറ്റും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഉള്ളത്.